ഹായ് മക്കളെ, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമായ ഈക്വൽ ട്രയാങ്കിൾസ്, തുല്യ ത്രികോണങ്ങൾ എന്ന് പറയുന്ന പാഠമാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സുകളെല്ലാം കണ്ടു കാണുമല്ലോ. യെസ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് അല്ലെ, വരയ്ക്കുന്ന ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, അതുകൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ? യെസ്, അപ്പോൾ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കിക്കേ, Draw a triangle A B C. A B C എന്ന് പറയുന്ന ഒരു ത്രികോണം വരക്കണം, ട്രയാങ്കിൾ വരക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് റഫായിട്ടൊന്ന് വരക്കാം കേട്ടോ. റഫായിട്ടൊന്ന് വരച്ച് നോക്കാം. എ ബി സി എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ വരക്കാം. എ ബി എന്ന് പറയുന്നത് എത്ര സെന്റിമീറ്റർ ആണ്? ആറ് സെന്റിമീറ്റർ ആണ്. ഓക്കെ, എ ബി സി ആറ് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ എ, എ എന്ന് പറയുന്ന angle twenty two and half degree, ഇരുപത്തി രണ്ടര ഡിഗ്രി ആയിരിക്കണം എ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ആംഗിൾ ബി എന്ന് പറയുന്നതോ, കോൺ ബി എന്ന് പറയുന്നത് അറുപത്തി ഏഴര ഡിഗ്രി. ഓക്കെ ആണല്ലോ. ഇങ്ങനെ വരുന്ന ഒരു ത്രികോണം, ഒരു ട്രയാങ്കിൾ വരക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ അറുപത്തി രണ്ടര ഡിഗ്രി സോറി അറുപത്തി ഏഴര ഡിഗ്രി ഇരുപത്തി രണ്ടര ഡിഗ്രിയും എല്ലാം പൊട്രാക്ടറിൽ എടുത്ത് വരക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ, നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സാധാരണ എന്താ, ആ നമ്മുടെ ബൈസെക്ടർ, സമഭാജി എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് ഓർമ്മയുണ്ടല്ലോ. എന്താണ് സമഭാജി അഥവാ ബൈസെക്ടർ? എങ്ങനെയാണ്? ഒരു ആംഗിളിൻ്റെ, ഒരു കോണിൻ്റെ സമഭാജി, ഒരു ആംഗിളിൻ്റെ ബൈസെക്ടർ എന്ന് പറഞ്ഞാൽ ആ ഒരു ആംഗിളിനെ, ആ ഒരു കോണിനെ തുല്യമായി ഭാഗിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലേ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, radius two point two five വരുന്ന ഒരു സർക്കിൾ വരക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് സ്കെയിലിൽ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ എന്ത് ചെയ്തു? അതിൻ്റെ ഇരട്ടി എടുത്തു, എന്നിട്ട് അതിനെ പകുതിയാക്കി. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. എന്താ, ഇരുപത്തിരണ്ടരയുടെയും അറുപത്തി ഏഴരയുടെയും ഇരട്ടി എടുക്കുക, എന്നിട്ട് അവർ രണ്ടുപേരെയും എന്ത് ചെയ്യുക, അവരുടെ ബൈസെക്ടർ വരച്ച് പകുതിയാക്കുക. പകുതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇരുപത്തിരണ്ടരയും അറുപത്തിയേഴരയും കിട്ടും. ക്ലിയർ ആണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് എന്താണ്? ആംഗിൾ എക്ക് നമുക്ക് എന്ത് കൊടുക്കാം? ആംഗിൾ എ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടര ഡിഗ്രിയാണ്, അതിൻ്റെ ഇരട്ടി എടുക്കുക. എത്ര? ഇരുപത്തിരണ്ടര ഡിഗ്രിയുടെ ഇരട്ടി നാൽപ്പത്തി അഞ്ച് എന്ന് വരും. ക്ലിയർ ആണല്ലോ. അതുപോലെ അറുപത്തി ഏഴര എന്താ, ആ ആംഗിൾ ബി എന്ന് പറയുന്നത് അറുപത്തി ഏഴരയാണ്, അതിൻ്റെ ഇരട്ടി എടുക്കാം. ഓക്കെ, അറുപത്തി ഏഴരയുടെ ഇരട്ടി എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി വരും. ഓക്കെ, നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി. അപ്പോൾ എന്താ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്? ആ ഈ രണ്ട് ആംഗിൾസും വരച്ചിട്ട് അതിനെ പകുതിയാക്കാം. ആ ഒരു ആംഗിളിനെ അല്ലെങ്കിൽ ഒരു കോണിനെ പകുതിയാക്കാൻ അറിയാലോ ബൈസെക്ടർ വരച്ചിട്ട്. അപ്പോൾ നമ്മളുടെ ആ ഈ രണ്ട് ആംഗിൾസ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വരച്ച് നോക്കാം. യെസ്, അപ്പോൾ ആദ്യമേ വരയ്ക്കേണ്ടത് എന്താണ്? എ ബി ആറ് സെന്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ഇതാ വരയ്ക്കുന്നുണ്ട്. എ ബി ആറ് സെന്റിമീറ്റർ എന്ന് പറയുന്ന ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. ഓക്കെ, എ ബി ആറ് സെന്റിമീറ്റർ, എ ബി എന്ന് പറയുന്ന ലൈൻ വരക്കാം, ആറ് സെന്റിമീറ്റർ. ഓക്കെ, അപ്പോൾ തന്നെ അടയാളപ്പെടുത്തി പോകാം എ ബി സിക്സ് സെന്റിമീറ്റർ. ഇനി എന്താ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്? ആംഗിൾ എ എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ഡിഗ്രി വരക്കണം അല്ലേ. അപ്പോൾ ദാ ആംഗിൾ എ നമ്മൾ പൊട്രാക്ടർ എടുത്തു, നേരെ ദാ എയിൽ വെച്ചു, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി ദാ ഇവിടെയാണ് വരുന്നത്, നാൽപ്പത്തി അഞ്ച് ഡിഗ്രി നേരെ എന്താ ആ ലൈൻ അങ്ങ് ജോയിൻ ചെയ്തു. ഓക്കെ ആണല്ലോ? നാൽപ്പത്തി അഞ്ച് ഡിഗ്രി. ക്ലിയർ? അതുപോലെ തന്നെ ആംഗിൾ ബി എന്ന് പറയുന്നത് എത്രയാ? നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അതിനെ നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി വരക്കാം. നോക്കിക്കേ, ആംഗിൾ ബി, ബിയിൽ നമ്മൾ പ്രൊട്രാക്ടർ വെച്ചു. ഇവിടെ നിന്ന് സീറോയിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് ദാ ഇവിടെയാണ് വരുന്നത്. നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി നീട്ടി വരക്കാം. അപ്പോൾ തന്നെ അടയാളപ്പെടുത്തി വെക്കാം നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വരച്ചു. ഇനി നമുക്ക് വേണ്ടത് എത്രയാ? ഇരുപത്തിരണ്ടര എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ചിൻ്റെ പകുതിയാണ് ആംഗിൾ എയിൽ വേണ്ടത്. ഇവിടെ എത്രയാ? അറുപത്തിയേഴര. നൂറ്റി മുപ്പത്തി അഞ്ചിൻ്റെ പകുതി വേണം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയുടെ പകുതി ആക്കാൻ നമുക്കറിയാലോ ഒരു ആംഗിളിനെ എങ്ങനെയാ പകുതിയാക്കുന്നത്. നമ്മൾക്കറിയാം, സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ആംഗിൾ എയിനെയാണ് നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടത്? ആ തുല്യമായി ഭാഗിക്കേണ്ടത്. നാൽപ്പത്തിയഞ്ചിനെ പകുതിയാക്കി ഇരുപത്തിരണ്ടര ആക്കേണ്ടത്. അപ്പോൾ ദാ എ എന്ന് പറയുന്ന പോയിന്റിൽ എന്ത് ചെയ്തു? കോമ്പസ് വെച്ചു. ദാ ഇവിടെ രണ്ടുപേരെയും കട്ട് ചെയ്യുന്ന ആർക്ക് കട്ട് ചെയ്തു, വരച്ചു. വീണ്ടും എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് വീണ്ടും ഒരു ആർക്ക് കട്ട് ചെയ്യുക. അതേ അളവ് തന്നെ ഇപ്പുറത്തെ പോയിന്റിൽ നിന്നും ആർക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ട് പേരും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് വന്നു അല്ലേ? ഈ പോയിന്റിലേക്ക് എയിൽ നിന്ന് നേരെ നീട്ടി ഒരു ലൈൻ വരക്കാം. ദാ നേരെ നീട്ടി നമ്മൾ ദാ ഒരു ലൈൻ വരക്കുന്നു. ഓക്കെ, ക്ലിയർ ആയോ? അപ്പോൾ എന്താണ് ഈ ലൈനിന്റെ പ്രത്യേകത? ആംഗിൾ എ എന്ന് പറയുന്ന കോണിനെ, ആംഗിൾ എയിനെ തുല്യമായി ഭാഗിച്ചു പോകുന്ന ലൈനാണ് ഈ വരച്ചിരിക്കുന്നത്. ഈക്വലായി ഡിവൈഡ് ചെയ്ത് പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നാൽപ്പത്തിയഞ്ചിനെ തുല്യമായി ഭാഗിക്കുന്നു അല്ലെ, രണ്ടായി ഭാഗിക്കുന്നു. അപ്പോൾ ഇത് എത്രയായിരിക്കും? ഇരുപത്തിരണ്ടര ആയിരിക്കും. ഇതും ഇരുപത്തിരണ്ടര ആയിരിക്കും. ക്ലിയർ ആയോ? അപ്പോൾ എപ്പോഴും നമ്മൾക്ക് പൊട്രാക്ടറിലൊന്നും വരക്കാൻ സാധിക്കാത്ത അളവുകൾ തന്നു കഴിഞ്ഞാൽ അതിനെ ഇരട്ടി എടുത്തിട്ട് അതിനെ പകുതിയാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആംഗിൾ ബിനെയും തുല്യമായി ഭാഗിക്കാം. ഓക്കെ, അപ്പോൾ ആംഗിൾ ബിനെയും ദാ ഇവിടെ കോമ്പസ് വെച്ചു, ആർക്ക് കട്ട് ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ വരച്ചാലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ ടച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ദാ രണ്ട് പോയിന്റ് കിട്ടി. വീണ്ടും അവിടെ നിന്ന് നമുക്ക് ആർക്ക് കട്ട് ചെയ്യാം. ദാ അതേ അളവ് തന്നെ ഇവിടെ നിന്നും ആർക്ക് കട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ രണ്ടുപേരും കൂട്ടിമുട്ടുന്ന പോയിന്റ് ഇതാ ഇവിടെയും വന്നല്ലേ? ആ ആ പോയിന്റിലേക്ക് എവിടെ നിന്ന് വരക്കണം? ബിയിൽ നിന്ന് പോയിന്റിൽ ആ പോയിന്റിലേക്ക് യെസ് ഒരു ലൈൻ വരക്കാം. ക്ലിയർ ആണല്ലോ? ഇനി എന്താ ചെയ്യേണ്ടത്? അളവുകൾ എഴുതി വെക്കാം അല്ലേ? ഇത് ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് ആംഗിൾ ബിനെ തുല്യമായി ഭാഗിക്കുന്നു. ഓക്കെ ആണല്ലോ? എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തഞ്ചിനെ പകുതിയാക്കി ഭാഗിക്കുന്നു. അപ്പോൾ ഇത് എത്രയായിരിക്കും? അറുപത്തി ഏഴര. ഇതും എത്രയായിരിക്കും? അറുപത്തി ഏഴര ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ നോക്കിക്കേ, നമ്മുടെ എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ കിട്ടിയോ? ദാ എ ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. എ ബി ആറ് സെൻറ്റിമീറ്ററും ആംഗിൾ എ ഇരുപത്തിരണ്ടര, ആംഗിൾ ബി അറുപത്തി ഏഴര വരുന്ന ഈ ഒരു ട്രയാങ്കിളാണ് നമ്മളോട് വരക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണോ? ക്ലിയർ ആയല്ലോ? അപ്പോൾ എപ്പോഴും എന്താ, നമ്മൾക്ക് സ്കെയിലിൽ വരക്കാൻ പറ്റാത്ത അളവ് തന്നാൽ, അല്ലെങ്കിൽ എന്താണ് പൊട്രാക്ടറിലെല്ലാം വരക്കാത്ത അളവ് തന്നു കഴിഞ്ഞാൽ അതിന് ഇരട്ടി എടുത്തിട്ട് അതിൻ്റെ ബൈസെക്ടർ അതിന് തുല്യമായി ഭാഗിക്കാം. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ആൻസർ കിട്ടും. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ ഈ ഒരു ക്വസ്റ്റ്യൻ. നമ്മൾക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഇവിടെ എന്താ പറയുന്നത്? In the figure below O is the centre of the circle. Okay, O എന്ന് പറയുന്നത് എന്താണ്? വൃത്തകേന്ദ്രമാണ്, സെൻറ്റർ ആണ്. ഈ ഒരു സർക്കിളിൻ്റെ സെൻറ്റർ ആണ് ഒ എന്ന് പറയുന്നത്. Okay, A B is a diameter. A B എന്ന് പറയുന്നത് വൃത്തത്തിന്റെ വ്യാസമാണ്. ഓക്കെ ആണല്ലോ, ഡയാമീറ്റർ ആണ്. ഓക്കെ, പിന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് C is a point on the circle. C എന്ന് പറയുന്നത് വൃത്തത്തിലെ ഒരു പോയിന്റ് ആണ്. ഓക്കെ, വൃത്തത്തിലെ സർക്കിളിലെ ഒരു പോയിന്റ് ആണ് സി. ഓക്കെ ആണല്ലോ, യെസ്. പിന്നെ പിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് compute angle A C B. നോക്കിക്കേ, എ സി ബി എന്ന് പറയുന്ന ആംഗിൾ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ ഈ ഒരു ആംഗിൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിക്കേ, സി ഒ ബി എന്ന് പറയുന്ന അൻപത് എന്ന് പറയുന്ന ആംഗിൾ മാറ്റി വേറെ ഏതെങ്കിലും ആംഗിൾ കൊടുത്താൽ നമ്മുടെ എ സി ബി എത്രയായിരിക്കും എന്ന് കൂടി ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കിയാലോ? യെസ്, ദാ നോക്കിക്കേ, മിസ് ഇവിടെ ഫിഗറൊക്കെ വരച്ചിട്ടുണ്ട്. നമുക്കിനി ആംഗിൾ എ സി ബി എന്ന് പറയുന്ന ആംഗിളാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. എ സി ബി ഈ ഒരു ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യനിലൊന്ന് നോക്കിക്കേ, ഈ ഫിഗറിൽ നോക്കിക്കേ, ഒ എയും ഒ ബിയും ഒ സിയും ഈക്വൽ ആണല്ലോ. എന്തുകൊണ്ടാ ഒ എയും ഒ ബിയും ഒ സിയും തുല്യമാവാൻ കാരണം? അവരെല്ലാവരും എന്താണ്? ആരമാണല്ലേ. ഒരു വൃത്തത്തിന്റെ റേഡിയയാണ് ഇവർ മൂന്ന് പേരും പറയുന്നത്. റേഡിയസ് ആണ് A O, O B, O C. Okay, അപ്പോൾ നോക്കിക്കേ, ഈ ഒരു വശവും ഈ ഒരു വശവും ഈ ഒരു വശവും തുല്യമാണ്. ഓക്കെ, ഞാൻ അടുത്തത് കണ്ടുപിടിക്കാൻ പോകുന്നത് ആംഗിൾ എ ഒ സി. ദാ ഈ ഒരു ആംഗിളാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ആംഗിൾ എ ഒ സി എങ്ങനെ കണ്ടുപിടിക്കാൻ? ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടിക്കാണോ അല്ലേ? എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കിക്കേ, ഈ ടോട്ടൽ ആംഗിൾ അല്ലേ, ഒരു വരയുടെ ടോട്ടൽ ആംഗിൾ എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി അല്ലേ? ലീനിയർ പെയർ, രേഖീയ ജോഡി പഠിച്ചിട്ടുണ്ടല്ലോ, വൺ എയ്റ്റി ഡിഗ്രിയാണ്, നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ നൂറ്റി എൺപതിൽ നിന്ന് ആകെയുള്ള ഈ നൂറ്റി എൺപതിൽ നിന്ന് ഈ അൻപതിനെ മൈനസ് ചെയ്താൽ ഇവനെ കിട്ടുമല്ലോ. ഓക്കെ, അപ്പോൾ ദാ angle O A O C എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രി മൈനസ് അൻപത് ഡിഗ്രി എത്രയാണ്? നൂറ്റി മുപ്പത് ഡിഗ്രിയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ദാ ഇവിടെ നൂറ്റി മുപ്പത് ഡിഗ്രി കിട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. പക്ഷെ നമ്മുടെ ആൻസർ കിട്ടിയിട്ടില്ല അല്ലേ? ഇനി നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. നോക്കിക്കേ മിസ്, ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുവാണേ, triangle A O C. Okay, ദാ ഒന്ന് വരച്ചേക്കാം. എ ഒ സി എന്ന് പറയുന്ന ട്രയാങ്കിൾ എ ഒ സി, ദാ ഈ ഒരു ട്രയാങ്കിൾ ആണ് എ ഒ സി. ഇത് എത്രയാണ്? നൂറ്റി മുപ്പത് ഡിഗ്രി ആണെന്നറിയാം. ഓക്കെ, യെസ്. അപ്പോൾ എ ഒയും ഒ സിയും ഈക്വൽ ആണ്, നമുക്കറിയാം റേഡിയൈ ആണല്ലേ രണ്ട് പേരും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി എടുത്ത് എഴുതാം. O A is equal to O C. Then രണ്ട് സൈഡുകൾ, ഒരു ത്രികോണത്തിന്റെ ഒരു ട്രയാങ്കിളിന്റെ ടു സൈഡ്സ് ഈക്വൽ ആയാൽ അതെന്തായി? അതൊരു ഐസോസെലസ് ട്രയാങ്കിൾ ആയി അല്ലേ? അതൊരു സമപാർശ്വ ത്രികോണമായി. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ ഇവിടെ ഒ എയും ഒ സിയും ഈക്വൽ ആണ്. സോ എന്താണ് ട്രയാങ്കിൾ എ ഒ സി എന്ന് പറയുന്നത്? എന്താണ്? ഐസോസ്ലസ് ട്രയാങ്കിൾ ആണ്, സമപാർശ്വ ത്രികോണമാണ്. അപ്പോൾ തുല്യമായി വരുന്ന വശങ്ങൾക്ക് എതിരെ വരുന്ന കോണുകളും എന്താണ്? തുല്യമായിരിക്കും അല്ലേ? ഇപ്പോൾ എ ഒ എന്ന് പറയുന്ന വശത്തിന് എതിരെ വരുന്ന ആംഗിൾ സിയും അതുപോലെ തന്നെ ഒ സി എന്ന് പറയുന്ന വശത്തിന് എതിരെ വരുന്ന ആംഗിൾ എയും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ദാ ഈ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും ഈക്വൽ ആണ് എന്നാണ് മിസ് പറഞ്ഞു വരുന്നത്. ഒ എയും ഒ സിയും തുല്യമാണ്. അപ്പോൾ ഒ സി എന്ന് പറയുന്ന വരയ്ക്ക് എതിരെ വരുന്ന കോണും ഒ എ എന്ന് പറയുന്ന സൈഡിന് എതിരെ വരുന്ന ആംഗിളും ഈക്വൽ ആയിരിക്കും. ഓക്കെ ആണല്ലോ? അത് ദാ എഴുതുന്നുണ്ട്. Therefore angle C A O C A O is equal to angle A C O A C O. Okay ആണല്ലോ? ഇവ രണ്ടു പേരും ഈക്വൽ ആണ്. അപ്പൊ നോക്കിക്കേ, ഈ ഒരു ട്രയാങ്കിളില് ഈ രണ്ട് പേരെ അറിയത്തില്ല, പക്ഷെ ആംഗിൾ O നമ്മൾക്കറിയാം. അപ്പൊ എന്ത് ചെയ്താൽ മതി? ആ നൂറ്റി എൺപതിൽ നിന്ന് ഈ നൂറ്റി മുപ്പതൊന്ന് കുറച്ച് നോക്കാം. ഓക്കെ, അപ്പൊ ഇതാ ചെയ്യുന്നു, one eighty degree minus one thirty degree. അപ്പൊ എത്ര വരിക? അൻപത് ഡിഗ്രി. ക്ലിയർ ആണല്ലോ? എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ആംഗിൾസും കൂടി കൂട്ടുമ്പോൾ നമ്മൾക്ക് അൻപത് ഡിഗ്രി വരണം. ഓക്കെ ആണല്ലോ? ഇവരെ മൂന്ന് പേരെയും കൂടി കൂട്ടുമ്പോൾ നൂറ്റി എൺപത് വരും. നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി മുപ്പത് മൈനസ് ചെയ്താൽ ഈ രണ്ട് പേരെയും നമുക്ക് കിട്ടി. ഓക്കെ, ഈ രണ്ട് കൂട്ടരും എന്താണ്? ഈക്വൽ ആണ്, സെയിം ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അൻപത് ഡിഗ്രീനെ തുല്യമായി ഭാഗിച്ചു കൊടുത്താൽ പോരെ, രണ്ടുപേരും ഈക്വൽ അല്ലേ? സോ നമുക്ക് എന്ത് ചെയ്യാം? Angle C A O is equal to angle A C O എന്ന് പറയുന്നത് അൻപത് ബൈ രണ്ട്, that is ഇരുപത്തി അഞ്ച് ഡിഗ്രി. ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്താ ഇരുപത്തഞ്ച് ഡിഗ്രി കിട്ടിയത്? ദാ ഈ ഒരു ആംഗിളും ഇരുപത്തിയഞ്ച് ഡിഗ്രിയാണ്, ഇതും എത്ര തന്നെയാണ്? ഇരുപത്തി അഞ്ച് ഡിഗ്രിയാണ്. ക്ലിയർ ആണല്ലോ? ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഒന്ന് ശ്രദ്ധിക്കാം. സി ബി എന്ന് പറയുന്ന സർക്കിളിലെ രണ്ട് പോയിന്റ്സ് സെൻറ്ററിലുണ്ടാക്കുന്ന ആംഗിൾ നോക്കിക്കേ, സി ബി സെൻറ്ററിലുണ്ടാക്കുന്ന ആംഗിൾ എത്രയാണ്? അൻപത് ഡിഗ്രി. അതേ സി ബി ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എന്ന് പറയുന്നത് ഇതിൻ്റെ പകുതിയായിരിക്കും. സെൻട്രൽ ആംഗിളിൻ്റെ എന്താ പകുതിയായിരിക്കും, ഹാഫ് ആയിരിക്കും ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. അവിടെ എന്താണോ വരുന്നിരിക്കുന്നത് അതാ നോക്കിക്കേ, രണ്ട് പോയിന്റ്സ് ഉണ്ട്. ഈ രണ്ട് പോയിന്റ്സും സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ഒരു ഹൺഡ്രഡ് ഡിഗ്രി ആണെങ്കിൽ അതേ രണ്ട് പോയിന്റ്സ് ഓൾട്ടർനേറ്റ് ആർക്കിൽ എവിടെ ആംഗിൾ ഉണ്ടാക്കിയാലും അത് ഹൺഡ്രഡിൻ്റെ പകുതി ഫിഫ്റ്റി ഡിഗ്രി ആയിരിക്കും. ഓക്കെ ആണല്ലോ? അതാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് എത്തിയിട്ടില്ല. ആംഗിൾ സി എന്ന് പറയുന്ന ടോട്ടൽ ആംഗിൾ കണ്ടുപിടിക്കണം. ഓക്കെ, ഇതുപോലെ തന്നെ ഈ ഒരു സൈഡും കണ്ടുപിടിക്കാലോ. നോക്കിക്കേ, നമുക്ക് ഇവിടെയും ട്രയാങ്കിൾ സി ഒ ബി ഒന്ന് കൺസിഡർ ചെയ്യാം. ട്രയാങ്കിൾ സി ഒ ബി എടുത്തു കഴിഞ്ഞാൽ ദാ ഒന്ന് ഇവിടെയും വരച്ചേക്കാം. സി ഒ ബി ഇതൊരു ഫിഫ്റ്റി ഡിഗ്രിയാണ്.
O C B. Clear? Okay, ഇവിടെയും ഒ സിയും ബി ഒയും സെയിം ആണ്, റേഡിയൈ ആണ്. അപ്പോൾ ഇവർക്കെതിരെ വരുന്ന ആംഗിൾസ് ഓൾസോ ഈക്വൽ അല്ലേ? ഓക്കെ ആണോ? അപ്പോൾ ഈ രണ്ട് ആംഗിൾസും കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? വൺ എയ്റ്റിയിൽ നിന്ന് അൻപത് മൈനസ് ചെയ്യാം. വൺ എയ്റ്റിയിൽ നിന്ന് എന്ത് മൈനസ് ചെയ്യാം? അൻപത് മൈനസ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് എത്ര വരും? ആ നൂറ്റി മുപ്പത് ഡിഗ്രി വരും. ഇവർ രണ്ട് പേരും തുല്യമാണ്. നമുക്കറിയാം ഇവർ രണ്ട് പേരും ഈക്വൽ ആണ്. അപ്പോൾ ഈ നൂറ്റി മുപ്പത് ഡിഗ്രീനെ രണ്ട് പേർക്കും എന്ത് ചെയ്താൽ മതി? ഭാഗിച്ചു കൊടുത്താൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടത് ഈ നൂറ്റി മുപ്പത് ഡിഗ്രീനെ എന്ത് ചെയ്യാം? രണ്ട് പേർക്കും തുല്യമായി ഭാഗിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ നോക്കിക്കേ, നൂറ്റി മുപ്പത് degree by two that is എത്രയാ? അറുപത്തി അഞ്ച് ഡിഗ്രി വരും. എന്നാ എന്താ അർത്ഥം? ആ ഈ ഒരു ആംഗിൾ അറുപത്തി അഞ്ചാണ്, ഇതും എത്രയായിരിക്കും? അറുപത്തി അഞ്ച് ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ആംഗിൾ സി സുഖമായിട്ട് കണ്ടുപിടിക്കാം അല്ലേ? നോക്കിക്കേ, നമുക്ക് ആംഗിൾ സി ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? എ സി ബി എന്ന് പറയുന്ന ആംഗിൾ കണ്ടുപിടിക്കണം. നോക്കിക്കേ, ആംഗിൾ സി കിട്ടാനായിട്ട് അല്ലെങ്കിൽ എ സി ബി കിട്ടാനായിട്ട് നോക്കിക്കേ, ഇവിടെ ട്വൻറ്റി ഫൈവ് നമ്മൾ കണ്ടുപിടിച്ചു, ഇവിടെ അറുപത്തഞ്ച് ഡിഗ്രി കണ്ടുപിടിച്ചു. അപ്പോൾ എന്ത് ചെയ്താൽ മതി? രണ്ടുപേരെയും കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇരുപത്തി അഞ്ച് ഡിഗ്രി പ്ലസ് അറുപത്തി അഞ്ച് ഡിഗ്രി എത്രയാ വരുന്നേ? തൊണ്ണൂറ് ഡിഗ്രി. എന്താണ് ഇവിടെ വരുന്നത്? എന്തായിരിക്കും? ഒരു റൈറ്റ് ആംഗിൾ ആയിരിക്കും അല്ലെ? നയൻറ്റി ഡിഗ്രി ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലായി. എന്താണ്? ഒരു സർക്കിളിൻ്റെ എ ബി എന്ന് പറയുന്ന ഡയാമീറ്റർ വ്യാസം രണ്ടറ്റത്തു നിന്നും, ഓക്കെ, ഒരു സർക്കിളിൻ്റെ ഡയാമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്നും സർക്കിളിലേക്ക് വരക്കുന്ന ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അവിടെ എത്ര ഡിഗ്രി ആയിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് ഡയാമീറ്റർ സർക്കിളിൽ ഉണ്ടാക്കുന്ന കോൺ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? നയൻറ്റി ഡിഗ്രി ആയിരിക്കും. എവിടെ വരച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് നയൻറ്റി ഡിഗ്രി തന്നെ ആയിരിക്കും വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ പറയുന്നുണ്ട്, ഈ അൻപതിന് പകരം നാൽപ്പതാക്കിയാലോ അല്ലേ? നമുക്ക് ഇഷ്ടമുള്ളത് കൊടുത്തു നോക്കാം. ഇപ്പോൾ അൻപതിന് പകരം നാൽപ്പതാക്കിയാൽ ഈ ആംഗിൾ എത്രയായിരിക്കും? നാൽപ്പതിൻ്റെ പകുതി ആയിരിക്കും അല്ലേ? അതേ രണ്ടുപേര് ഓൾട്ടർനേറ്റ് ആർക്കിൽ ഉണ്ടാക്കുന്നതാണ് നമ്മൾ പറഞ്ഞതുപോലെ. ഓക്കെ, ഇത് നാൽപ്പതായിരിക്കും. ഓക്കെ, ദാ ഈ ഒരു ആംഗിൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ? ഇല്ല. നമുക്ക് എന്ത് വേണമെ ഏത് ഡിഗ്രി വേണമെങ്കിലും ഇട്ട് കൊടുത്ത് നോക്കാം. എല്ലാം എന്തായിരിക്കും? സെൻട്രൽ ആംഗിളിൻ്റെ ഹാഫ് ആയിരിക്കും ഇവിടെ വരുന്നത്. ആൻഡ് എ ബി ഡയാമീറ്റർ ആണെങ്കിൽ ഈ ഡയാമീറ്ററിൽ സർക്കിൾ ഉണ്ടാക്കുന്ന ആംഗിൾ എത്ര തന്നെയായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ അൻപതിന് പകരം നിങ്ങൾ വേറെ ഏത് വേണമെങ്കിലും ആംഗിൾ ഇട്ട് കൊടുത്തോളൂ. നമുക്ക് എത്രയാണ് വരുന്നത്? തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും രണ്ട് ഡയാ ഡയാമീറ്റർ സർക്കിൾ ഉണ്ടാക്കുന്ന വ്യാസം വൃത്തത്തിൽ ഉണ്ടാക്കുന്ന ആംഗിൾ വരുന്നത്. ഓക്കെ, അതാണ് നമ്മളുടെ സെക്കൻഡ് സബ് ക്വസ്റ്റ്യൻ ചോദിക്കുക ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റർ നന്നായിട്ട് തന്നെ പഠിക്കാം. വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസ് മിസ്സാക്കരുത്. എന്താ വളരെ എളുപ്പമായിട്ടല്ലേ, നല്ല രസകരമായിട്ട് വരച്ച് നന്നായിട്ട് തന്നെ പഠിക്കാം. പിന്നെന്താ, ആ എല്ലാ തിയറംസും S S S, S A S, പിന്നെന്താ A S A ഈ കാര്യങ്ങൾ നന്നായി തന്നെ പഠിക്കുക. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻസ്, ആംഗിൾസ് കണ്ടുപിടിക്കാൻ, കോണുകൾ കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ എന്താണ് ആ ഈ റൂൾസ് എല്ലാം വെച്ചിട്ട് നമുക്ക് തെളിയിക്കാനായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാ ക്വസ്റ്റ്യൻസും ടെക്സ്റ്റ് ബുക്കിൽ കവർ ചെയ്തിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റർ നന്നായിട്ട് തന്നെ പഠിക്കുക, നന്നായിട്ട് തന്നെ എല്ലാ എക്സാംസും എഴുതുക, നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, ആ മുന്നേറുക. Okay, thank you, by.